ഇന്ന് നടന്ന 10ാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ 1 മുതൽ 7 വരെയുള്ള ചോദ്യങ്ങളുടെ ഉത്തരമാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, ഭീഷ്മസമാനൻ അരിനിവഹത്തിന് ഇവിടെ അരിനിവഹം എന്ന പദത്തിൻ്റെ അർത്ഥമെന്താണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ശത്രുസമൂഹം എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. രണ്ടാമത്തെ ചോദ്യം, ജനകൻ മരിച്ചുപോയി തനയൻ ഞാനൊരുത്തനൻ ജനനി തൻ്റെ ദശ ഇങ്ങനെ. ഹംസം ഇങ്ങനെ വിലപിക്കാനുള്ള കാരണങ്ങളിൽ പെടാത്തത് ഏതെന്നാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, സ്വർണ്ണച്ചിറക് നഷ്ടപ്പെടും എന്നോർത്ത്. മൂന്നാമത്തെ ചോദ്യം, പിരിച്ചെഴുതിയ പദങ്ങളിൽ ശരിയായത് ഏത്? ഇവിടെ ഉത്തരം സി ആണ്, ഇരിക്കുക ആണ്. നാലാമത്തെ ചോദ്യം, ഭാവിയെക്കുറിച്ചുള്ള ഭയത്തിന്റെ തത്രപ്പാടിൽ നമ്മുടെ ഭാഷ മനസ്സിൽ നിന്ന് മാഞ്ഞു പോവുകയാണ്. പ്രകാശ് രാജ്. ഈ വാക്യത്തിന്റെ ആശയത്തോട് യോജിക്കുന്ന പ്രസ്താവന ഏത്? മാതൃഭാഷയോടുള്ള അവഗണനയ്ക്ക് കാരണം ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠയാണ്. മാതൃഭാഷ ഭാവി ജീവിതം സുരക്ഷിതമാക്കുമെന്ന് വിശ്വസിക്കുന്നു. യോജിക്കുന്ന പ്രസ്താവന ഒന്നാമത്തേതാണ്. അതുകൊണ്ട് തന്നെ ഉത്തരം എ ആണ്, ഒന്ന് മാത്രം യോജിക്കുന്നു. അടുത്തത് 3 മാർക്കിൻ്റെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളാണ് പറയുന്നത്. അഞ്ചാമത്തെ ചോദ്യം, ചൊല്ലുവാനാവതില്ലെങ്കിലും ഒട്ടൊട്ട് ചൊല്ലുന്നതുണ്ട് കനക്കെ ചുരുക്കി ഞാൻ കഥകളതിമോഹനം. എഴുത്തച്ഛൻ കവിതയുടെ എന്തെല്ലാം സവിശേഷതകളാണ് ഈ വരികളിൽ തെളിയുന്നത്? എഴുത്തച്ഛൻ്റെ ഈ വരികളിൽ അദ്ദേഹത്തിൻ്റെ കവിതയുടെ സവിശേഷതകൾ കാണുവാൻ സാധിക്കും. ഇവിടെ കനക്കെ ചുരുക്കി എന്ന പ്രയോഗം കാണുന്നുണ്ട്. കനക്കെ ചുരുക്കി എന്നാൽ ഏറെ ചുരുക്കി എന്നാണ് അർത്ഥം. കൂടാതെ രണ്ട് വരികളിലും ചൊല്ലു ചൊല്ലു എന്നാണ് തുടങ്ങുന്നത്. ഇത് താളഭംഗി കൂട്ടുന്നതാണ്. ഈ വരികളിൽ ദ്വിതീയാക്ഷരപ്രാസവും കാണാൻ സാധിക്കുന്നു. ആറാമത്തെ ചോദ്യം, അയ്യോ ഗുണവും അനവധി ദോഷമായത് സ്വാതന്ത്ര്യത്തിൻ്റെ ചിറകുകൾ. ഹംസത്തിൻ്റെ ഈ നിഗമനത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? പ്രതികരിക്കുക. യോജിക്കുന്നു. കാരണം സാധാരണ അരയന്നങ്ങൾക്ക് വെള്ള നിറമാണ്, എന്നാൽ ഹംസത്തിന് സ്വർണ്ണ നിറമാണ്. ആ സ്വർണ്ണ നിറത്തിൽ ആകൃഷ്ടനായാണ് നളൻ ഹംസത്തെ ഇണക്കി വളർത്താനായി പിടികൂടുന്നത്. അതിനാൽ തന്നെ ഹംസത്തിൻ്റെ ഈ നിഗമനത്തോട് യോജിക്കാൻ കഴിയും. അടുത്തത് 7-ൻ്റെ എ പാർട്ട് ചോദ്യമാണ്. മാതൃഭാഷ നമ്മുടെ ഉള്ളിൽ ഒഴുകുന്ന ജീവനദി എന്ന ശീർഷകത്തിൻ്റെ ഔചിത്യം വ്യക്തമാക്കുക. മാതൃഭാഷ നമ്മുടെ ഉള്ളിൽ ഒഴുകുന്ന ജീവനദി എന്ന പാഠത്തിന് ആ ശീർഷകം നന്നായി യോജിക്കും. കാരണം ലേഖകൻ നാം ഓരോരുത്തരുടെയും മാതൃഭാഷയുടെ പ്രാധാന്യമാണ് ഇതിലൂടെ പറയുന്നത്. ഓരോ വ്യക്തിക്കും മറ്റേത് ഭാഷ അറിയാമെങ്കിലും നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാഷ മാതൃഭാഷയാണ്. നമ്മുടെ വികാരങ്ങളും വിചാരങ്ങളും മാതൃഭാഷയിലൂടെയാണ് പ്രതിഫലിക്കുന്നത്. അതിനാൽ തന്നെ മാതൃഭാഷ നമ്മുടെ ഉള്ളിൽ ഒഴുകുന്ന ജീവനദി എന്ന ശീർഷകം പാഠഭാഗത്തിന് അനുയോജ്യമാണ്. അടുത്ത 7-ൻ്റെ ബി ആണ്. തന്നിരിക്കുന്ന വാക്യം അർത്ഥവ്യത്യാസം വരാതെ ലഘുവാക്യങ്ങളാക്കി മാറ്റി എഴുതുക. വായിച്ചു തീർന്നപ്പോൾ എല്ലാ കുട്ടികളും കൈയടിച്ചതും അധ്യാപകൻ വായനയ്ക്കുള്ള ബാഡ്ജ് തന്നെ അണിയിച്ചതും എന്തിനാണെന്ന് അവന് മനസ്സിലായില്ല.
ഇതിനെ ലഘുവാക്യങ്ങളാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. വായിച്ചു തീർന്നപ്പോൾ എല്ലാ കുട്ടികളും കൈയടിച്ചു. അപ്പോൾ അധ്യാപകൻ വായനയ്ക്കുള്ള ബാഡ്ജ് തന്നെ അണിയിച്ചു. അത് എന്തിനാണെന്ന് അവന് മനസ്സിലായില്ല. ചെറിയ ഉത്തരങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. തുടർന്ന് ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരങ്ങൾ വിശദമായി അവതരിപ്പിക്കുന്ന വീഡിയോ പിന്നീട് പോസ്റ്റ് ചെയ്യുന്നതാണ്. നിർത്തുന്നു. നന്ദി.